ഹായ് മച്ചാന്മാരെ, അപ്പോൾ നമുക്കിത് ഇന്ന് കുറച്ച് ലൈറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മറ്റേ സോളാറിൽ വർക്ക് ചെയ്യണ ഒരു മറ്റേ സീരീസ് സെറ്റ് ലൈറ്റാണ്. സീരീസ് സെറ്റ് അല്ല, സോളാറിൽ വർക്ക് ചെയ്യുന്ന ലൈറ്റാണ്. അപ്പോൾ നമുക്കിത് ഡെഡ് കണ്ടീഷനാണ്. അപ്പോൾ നമുക്കിതൊന്ന് വർക്ക് ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഇന്നത്തെ വീഡിയോ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. മച്ചാന്മാരെ, നമ്മുടെ ആദ്യത്തെ പരിപാടി നമുക്ക് ഈ സോളാർ പാനലൊന്ന് അഴിച്ച് നോക്കാട്ടാ. ഞാനപ്പോൾ വെയിലത്ത് വെച്ച് ചാർജ് ചെയ്ത് നോക്കിയായിരുന്നു, പക്ഷേ രക്ഷയില്ല, സാധനം വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ച് നോക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഡാമേജ് ആയിരിക്കും. അപ്പോൾ ഒന്ന് നമുക്ക് പയ്യെ അഴിച്ച് നോക്കാം. സ്ക്രൂ ഒക്കെ നല്ലോണം തുരുമ്പെടുത്ത് പോയിരിക്കണം കേട്ടാ. അപ്പോൾ നമുക്കിതൊന്ന് അഴിക്കാൻ ഇച്ചിരി പണിയാണ്, പക്ഷെ ഇതെങ്ങനെയെങ്കിലും അഴിച്ചെടുത്തേ പറ്റുള്ളൂ കേട്ടാ. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിലുള്ള ഓൾ എന്ന ഐക്കൺ എനേബിൾ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, ഇതിന്റെ സ്ക്രൂ അഴിഞ്ഞ് പോകാനില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് പൊളിച്ചെടുക്കാം, അല്ലാണ്ട് വേറെ വഴിയില്ല. സംഭവം നല്ല സ്ട്രോങ് ആണ് കേട്ടോ, പൊളിച്ചെടുക്കണമെങ്കിൽ നല്ല പണിയാണ്. അപ്പൊ നമ്മുടെ സംഭവം അങ്ങനെ പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ഇതിന്റെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ ബാറ്ററിയിൽ ആകെ 1.21 ചാർജ് ഉള്ളു. അപ്പൊ ഇത് ബാറ്ററി ചാർജ് കയറുന്നില്ല. അപ്പൊ നമുക്ക് solarsystem തന്നെ ആയിരിക്കും ഇതിന്റെ പ്രശ്നം. മച്ചാന്മാരെ, ഇതിന്റെ ബോർഡ് പോയിരിക്കണ കേട്ടോ. നമുക്കത് വേറെ നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്ക് പുതിയ ബോർഡ് ഉണ്ടാക്കാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പൊ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഇത് മാറ്റി വെക്കാം. അപ്പൊ മച്ചാന്മാരെ, നമുക്ക് ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഒരു ബാറ്ററി ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിന്റെ ലൈറ്റൊക്കെ എല്ലാം വർക്ക് ചെയ്യുമെന്ന് നോക്കാം കേട്ടോ. ഇത് നമ്മൾ ബാറ്ററി എടുത്തേക്കണത് 3.7 വോൾട്ടിന്റെ ബാറ്ററിയാണ് എടുത്തേക്കണത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്കൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. പോസിറ്റീവ് പോസിറ്റീവ് സൈഡും നെഗറ്റീവ് നെഗറ്റീവ് സൈഡും കൊടുക്കണം. മാറിപ്പോയാൽ കത്തില്ല കേട്ടോ. നമുക്ക് പോസിറ്റീവ് പോസിറ്റീവ് ആണ്. അപ്പോൾ ഇത് വർക്കിംഗ് ആണ് കേട്ടോ, ലൈറ്റ് വർക്കിംഗ് ആണ്. രാത്രി ഇരുട്ടത്ത് എല്ലാം കൂടി കത്തി കിടക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഈ പോയ പാനൽ നമുക്ക് പുതിയത് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഇനി ചെയ്യാൻ പോണത് പുതിയ സോളാർ പാനലൊക്കെ വെച്ച് നമുക്ക് പുതിയൊരു ബോർഡ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അത് സിമ്പിൾ സർക്യൂട്ട് വെച്ചിട്ട് തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യമായിട്ട് ഞാനൊരു കണ്ടെയ്നർ ബോക്സ് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സോളാർ പാനൽ ഇതിലാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കണ്ടെയ്നർ ബോക്സ് തന്നെ വേണമെന്നില്ല, അടച്ചുറപ്പുള്ള എന്ത് വേണമെങ്കിലും എടുക്കാം. കാരണം മഴ പെയ്താൽ വെള്ളം അകത്തേക്ക് കയറരുത്. അതുപോലെയുള്ള എന്ത് പാട്ട വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടി ഇത് ഒരു 5 വോൾട്ട് സോളാർ പാനലാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ വരുന്നുണ്ട്. ഇതിപ്പോ ഇവിടെ പഴയ ഒരെണ്ണം കിടന്നു വെച്ചതാണ് കേട്ടോ. അപ്പൊ മച്ചാന്മാരെ, നമുക്ക് നമ്മുടെ പണി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മുടെ സോളാർ പാനൽ വെക്കാൻ പാകത്തിന് നമുക്ക് സൈഡിൽ ഈ ബോക്സിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം കേട്ടോ, അതിന്റെ വയറ് പോകാനുള്ള ഒരു ഭാഗത്തിന് വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ സോളാറിന്റെ വയർ പോകാനുള്ള ഭാഗത്തിന് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കാം. കണ്ടോ? ഇനി നമുക്ക് ഈ ഹോളിൽ കൂടി നമുക്ക് സോളാർ പാനലിന്റെ വയർ നമുക്ക് കയറ്റി വിട്ടിട്ട് നമുക്ക് ഈ സോളാർ പാനലിലൂടെ ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ച് ഒട്ടിച്ച് വെക്കാം കേട്ടോ. നമുക്കിത് ഇവിടെ ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ച് നമുക്ക് ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ഗ്ലൂ ഇച്ചിരി കട്ടിക്ക് തന്നെ ഇട്ട് കൊടുത്തേക്കാട്ടാ. എൻ്റെ ഗണ്ണ് ഇച്ചിരി കംപ്ലൈന്റ് ആണ്, അതുകൊണ്ട് ഇച്ചിരി വീഴാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ അത് കാര്യമാക്കണ്ട, നമുക്ക് എങ്ങനെയെങ്കിലും സാധനം ഒട്ടിച്ചെടുക്കണം. അടുത്തതായിട്ട് നമുക്ക് 3.7 വോൾട്ടിന്റെ രണ്ട് ബാറ്ററി എടുത്തിട്ടുണ്ട് കേട്ടോ. ലിഥിയം ബാറ്ററിയാണ്. അപ്പോൾ രണ്ട് ബാറ്ററി ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഇത് ഒരെണ്ണം 2000 mAh എന്നാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ രണ്ട് ബാറ്ററി ഞാൻ എടുക്കുന്നുണ്ട്. നമ്മുടെ ബാറ്ററി പോസിറ്റീവ് നെഗറ്റീവും ഒരേപോലെ തന്നെ ആക്കിയിട്ട് നമുക്ക് ഇൻസുലേഷൻ ടേപ്പ് വെച്ചൊന്ന് ചുറ്റിയെടുക്കാം കേട്ടോ. ബാറ്ററിയുടെ രണ്ട് പോസിറ്റീവും രണ്ട് നെഗറ്റീവും ഒരേപോലെ തന്നെ എടുക്കണം. നമുക്കിനി രണ്ട് ബാറ്ററിയുടെ ടെർമിനലിൽ നിന്നും രണ്ട് വയർ നമുക്ക് സോൾഡർ ചെയ്തെടുക്കാം കേട്ടോ. അതിനു മുമ്പ് നമുക്ക് ഇവിടെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കാം. സോൾഡറിങ് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പിടിക്കും. സോൾഡറിങ് പേസ്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ രണ്ട് ടെർമിനലിൽ സോൾഡർ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ബാറ്ററി കേസ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, ഇതുവരെ സോൾഡർ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ബാറ്ററി കേസ് ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ജസ്റ്റ് ബാറ്ററി ഇട്ട് കൊടുത്താൽ മാത്രം മതി. എൻ്റെ കയ്യിൽ ബാറ്ററി കേസ് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവരെ സോൾഡർ ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ രണ്ട് ടെർമിനലും നമ്മൾ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട് ബാറ്ററിയുടെ. അപ്പൊ ഇനി നമുക്ക് മൾട്ടിമീറ്റർ വെച്ച് ഇതിന്റെ വോൾട്ടേജ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ നമുക്കിവിടെ 4.1 കിട്ടുന്നുണ്ട് കേട്ടോ വോൾട്ട്. ഇനി നമുക്ക് എടുക്കേണ്ടത് ഇതുവരെ ഒരു മോസ്ഫെറ്റ് ആണ് കേട്ടോ. പിന്നെ ഈ മോസ്ഫെറ്റ് പിടിപ്പിക്കാൻ വേണ്ട ഒരു ഹീറ്റ് സിങ്ക് എടുക്കണ്ടേ. ഇനി ഒരു ഡയോഡ് വേണം. പിന്നെ നമുക്ക് വേണ്ടത് 10Kയുടെ ഒരു റെസിസ്റ്റർ ആണ് കേട്ടോ. അപ്പൊ മച്ചാന്മാരെ, നമുക്ക് ഈ ഹീറ്റ് സിങ്കിലേക്ക് മോസ്ഫെറ്റ് നമുക്ക് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അതഴിച്ചിട്ട് നമുക്ക് അത് മേളിലേക്ക് ഈ മോസ്ഫെറ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഹീറ്റ് സിങ്കിന്റെയും മോസ്ഫെറ്റിന്റെ ഇടയിൽ നമുക്കൊരു പേസ്റ്റ് വരുന്നുണ്ട്, അത് നമുക്ക് തേച്ച് കൊടുക്കണം കേട്ടോ. ഹീറ്റ് പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് തേച്ച് കൊടുക്കുന്നത്. നമ്മുടെ മോസ്ഫെറ്റിന് വരുന്നത് ആകെ 3 കാലുകളാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ആദ്യം വരുന്നത് ഗേറ്റ്, രണ്ടാമത് വരുന്നത് ഡ്രെയിൻ, അതായത് സെൻട്രലിൽ വരുന്ന ഡ്രെയിൻ, അതായത് മൂന്നാമത്തെ വരുന്നത് സോഴ്സ്. ഇത് ശരിക്കും പറഞ്ഞ സ്വിച്ച് പോലെ വർക്ക് ചെയ്യുന്ന ഒരു സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സർക്യൂട്ട് തുടങ്ങാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത് 10K resistor എടുത്തിട്ട് ഗേറ്റ്, അതായത് ആദ്യത്തെ കാലിലേക്ക് നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കണേ.
അടുത്തതായിട്ട് വേണ്ടത് നമുക്ക് ഈ ഡയോഡാണ് കേട്ടോ. ഡയോഡിൽ രണ്ട് വശമുള്ളത്, ഒന്ന് ആനോഡ്, ഒന്ന് കാഥോഡ്. അതായത് ആനോഡ് പോസിറ്റീവ്, കാഥോഡ് നെഗറ്റീവുമാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു ദിശയിലേക്ക് മാത്രമേ നമുക്ക് കറണ്ട് കൊടുക്കുള്ളൂ കേട്ടോ. അതായത് നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലേക്ക് മാത്രമേ നമുക്ക് കറണ്ട് കൊടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് നെഗറ്റീവ് സൈഡ് താഴെയും പോസിറ്റീവ് സൈഡ് നമുക്ക് ആ ലെഗിലും പിടിപ്പിക്കണം. അതായത് നമുക്ക് മൂന്നാമത്തെ ലെഗിലാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് സൈഡ് മൂന്നാമത്തെ ലെഗിൽ വരണം, നെഗറ്റീവ് സൈഡ് താഴെയും വരണം കേട്ടോ. നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത് അത് ഡയോഡിലൊരു സിൽവർ മാർക്കിംഗ് ഉണ്ട്, അതാണ് നമുക്ക് നെഗറ്റീവ് സൈഡ് വരുന്നത്. അപ്പോൾ അത് തിരിഞ്ഞു പോകാണ്ട് തന്നെ കൊടുക്കണം. ഇനി നമുക്ക് വേണ്ട ഈ റെസിസ്റ്ററിന്റെ ഡയോഡിന്റെ അറ്റം ഇതുപോലെ തന്നെ നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ ബൾബിന്റെ ലൈൻ ഇതേപോലെ ചെറിയ ഹോൾ ഇട്ടിട്ട് അകത്തേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. സോളാറിന്റെ ലൈനും ബൾബിന്റെ ലൈനും നമുക്ക് അകത്തായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ അസംബിൾ ചെയ്ത് ഈ സർക്യൂട്ട് എടുത്ത് നോക്കുക. അതിലേക്ക് നമുക്ക് ഈ സോളാറിന്റെ നെഗറ്റീവ്, അതായത് ബ്ലാക്ക് വയർ കണ്ട, അത് നമുക്ക് ഈ നെഗറ്റീവ് ടെർമിനൽ എടുത്തിട്ട് ഈ ജോയിന്റിലേക്ക് നമ്മൾ സോൾഡർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇനി വേണ്ട നമുക്ക് ലൈറ്റിന്റെ പോസിറ്റീവ് നെഗറ്റീവും ബാറ്ററി ഉപയോഗിച്ച് നമുക്ക് നോക്കിയെടുക്കണം കേട്ടോ. അതിൽ നമുക്ക് പോസിറ്റീവും നെഗറ്റീവ് ടെർമിനൽ ഇത് വേണ്ട. ഇനി നമുക്ക് ഈ നെഗറ്റീവ് ടെർമിനൽ നമുക്ക് ഈ മോസ്ഫെറ്റിന്റെ സെന്ററിലേക്ക്, അതായത് സെന്റർ ജാക്കിലേക്ക് നമുക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ സോൾഡർ ചെയ്ത് വെച്ച ബാറ്ററി എടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നത് മഞ്ഞ പോസിറ്റീവും ഗ്രേ വരുന്ന നെഗറ്റീവുമാണ്. അപ്പൊ നമുക്ക് പോസിറ്റീവും നമ്മുടെ സോളാറിന്റെ പോസിറ്റീവും നമ്മുടെ ലൈറ്റിന്റെ പോസിറ്റീവും തമ്മിൽ ജോയിൻ ചെയ്യാം. അപ്പൊ മച്ചാന്മാരെ, നമുക്ക് ഇനി ബാറ്ററിയുടെ നെഗറ്റീവ് ലൈനാണ് കൊടുക്കാനുള്ളത്. അത് നമുക്ക് മോസ്ഫെറ്റിന്റെ മൂന്നാമത്തെ കാലിൽ, അതായത് സോഴ്സ് ലൈനിലേക്ക് നമുക്ക് കൊടുക്കണം. ഇപ്പൊ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ സോൾഡർ ചെയ്ത് കൊടുക്കണം കേട്ടോ മോസ്ഫെറ്റിന്റെ കാലിൽ. അപ്പോൾ നമ്മുടെ സർക്യൂട്ട് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ചെയ്യേണ്ടത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നോക്കിക്കോട്ടോ. അപ്പോൾ നമ്മൾ സോളാർ അടച്ചു വെച്ച് കഴിയുമ്പോൾ ലൈറ്റ് കത്തും, സോളാർ എടുക്കുമ്പോൾ കേടും. വെട്ടം പോകുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് കത്തും. വെട്ടമുള്ള സമയത്ത് നമുക്ക് ബാറ്ററിയിലേക്ക് ചാർജ് ആയിക്കോളൂ കേട്ടോ. ഈ ലൈറ്റ് ഓഫ് ആക്കിയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കോയേ, അല്ല വെട്ടം കുറവാണ്. ഇപ്പൊ നമ്മൾ പൊത്തി പിടിക്കുമ്പോഴത്തേക്കും നല്ല വെട്ടമുണ്ട്. ഇപ്പൊ ചെറിയൊരു വെട്ടമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ലൈറ്റായിട്ട് കത്തി കിടക്കണം. ഈ ഒരു എക്സ്പെരിമെന്റ് വേണമെങ്കിൽ നമുക്ക് സ്കൂളുകളിലൊക്കെ പിള്ളേർക്ക് ഈ പ്രൊജക്റ്റ് ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് എക്സിബിഷനൊക്കെ വരുമ്പോഴത്തേക്കും സോളാർ സിസ്റ്റത്തിന്റെ ഒരു പ്രൊജക്ട് പോലെ നമുക്കിത് വേണമെങ്കിൽ ചെയ്യാം. ഈ സീരീസ് സെറ്റിന് പകരം നമുക്ക് വേണമെങ്കിൽ ഒരു 3.7 വോൾട്ടിന്റെ LED panel വെച്ചാൽ അത് കത്തിക്കോളും. പിന്നെ നമുക്ക് ഈ ജോയിന്റുകളൊക്കെ എല്ലാം ഇൻസുലേഷൻ ടേപ്പ് വെച്ചൊന്ന് ചുറ്റി കവർ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ബോക്സിന്റെ ഉള്ളിലേക്ക് എല്ലാം സെറ്റ് ചെയ്ത് വെക്കാം.
മച്ചാന്മാരെ, നമുക്കൊരു സ്വിച്ചും കൂടി വെക്കാനുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് നമ്മുടെ ബൾബിലേക്ക് പോകുന്ന പോസിറ്റീവ് ലൈനിന്റെ ഇടയിൽ വേണം വെക്കാനുണ്ട്. അപ്പൊ ഈ പോസിറ്റീവ് ലൈൻ കട്ട് ചെയ്തിട്ട് അതിന്റെ ഇടയിൽ നമുക്ക് സ്വിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കണ്ട. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള ഊർജ്ജം. അപ്പോൾ നമ്മുടെ സ്വിച്ചും ഇത് ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ച് നമുക്കിവിടെ ഒട്ടിച്ച് വെക്കാം കേട്ടോ. നമ്മുടെ പണി ഏകദേശം പൂർത്തിയായിട്ടാ. അപ്പോൾ നമുക്ക് ഇനി ഇതിന്റെ കവർ പൂട്ടി വെച്ച് കഴിഞ്ഞാൽ സാധനം സെറ്റായി. അപ്പൊ ഇനി നമുക്ക് വെയിലത്തോട്ട് വെച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ സംഭവം കഴിഞ്ഞിട്ട് അപ്പോൾ ഓണാക്കിയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ലൈറ്റ് എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കത് ഒന്ന് മൂടി നോക്കാം. മൂടി വെച്ച് നോക്കുമ്പോൾ ലൈറ്റ് കത്തും. കണ്ടാ, എന്തോരം ഡാർക്കാണോ അതനുസരിച്ച് ബ്രൈറ്റ് വരും. അപ്പൊ ഇനി നമുക്ക് നേരെ പുറത്തേക്ക് കൊണ്ട് സെറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ മച്ചാന്മാരെ, നമ്മ അങ്ങനെ വെയിലത്ത് കൊണ്ടൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി രാത്രിയാകുമ്പോൾ നോക്കാം. ഇരുട്ടായി നമ്മൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. മച്ചാന്മാരെ, നമ്മുടെ ലൈറ്റ് സെറ്റ് ആണ് കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ചാനൽ വീഡിയോ കാണുന്നവരെ ബൈ.